ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു യമണ്ട മാവിൽ നിന്ന് മാങ്ങ എറിഞ്ഞിടാൻ പോവുകയാണ് കേട്ടോ. നല്ല ഹൈറ്റുള്ള മാവായതുകൊണ്ട് എറിഞ്ഞിടൽ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. എന്നാലും ഈ മാങ്ങയ്ക്ക് ഇങ്ങനെ എറിഞ്ഞു തള്ളിയിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു നൊസ്റ്റാൾജിയ തന്നെ. അങ്ങനെ ദേ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് കുറച്ച് മാങ്ങകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കിടുക്ക ഒരു ഐറ്റം കാണാം. ഞങ്ങളുണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദേ ഈ മാങ്ങ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാം. മാങ്ങ രൂട്ടത്ത് കുറച്ച് സവാളയും കൂടെ എടുക്കാം കേട്ടോ. ഈ മാങ്ങയും സവാളയും കൂടെ ഒന്ന് കുനുകുനുകുന അരിഞ്ഞെടുക്കാം. ഈ കേബേജൊക്കെ തോരത്തിനരിത്തില്ലേ അതുപോലെ. ഇത് മാക്സിമം ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്. വലുതായി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അങ്ങനെ ദേ നമ്മളെ മാങ്ങയും സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ദേ ഇതിങ്ങനെ മിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറയാണ്. അങ്ങനെ ദേ നമ്മളെ മാങ്ങ വെച്ചിട്ടുള്ള കിടില ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ.